മുത്തുമണി സാ, ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഈ വീട്ടിൽ രണ്ട് വർഷത്തോളമായിട്ട് ഓടാത്ത കെ സി ബിൻ്റെ മീറ്ററും വെച്ചിക്കാണ്ട് കെ സി ബിനെ പറ്റിക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്നത് അല്ലേ? ഈ മൈക്ക് ഇവിടെ വെച്ചോട്ടെ.
Okay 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 Ibrahim Ibrahim.
ഇല്ല, നിങ്ങളെന്താ കൈയും തരി, പേരെന്തരി? Ibrahim. നിങ്ങൾ എന്താണ് ഈ കെ സി ബിനെ പറ്റിക്കണത് രണ്ട് വർഷമായിട്ട്?
K S E ബിക്ക് അഞ്ചിൻ്റെ പൈസ ഞാൻ കൊടുക്കൂല.
കൊടുക്കൂല. ആ,
പിന്നെ കാരണം ഞാൻ ഞാൻ അവരുടെ അടുത്തുനിന്ന് പൈസ ഇങ്ങോട്ട് വാങ്ങാറാണ് പതിവ്.
കെ സി ബി ഇങ്ങോട്ട് പൈസ തരേ?
ഇങ്ങോട്ട് പൈസ തരലാണ്. ഈ
അതായത് ഈ രണ്ട് കൊല്ലമായിട്ട് ഓടാത്ത മീറ്ററും വെച്ച് നിങ്ങൾ ഇവിടെ നടക്കണേന് K C K C B നിങ്ങൾക്ക് പൈസ തരേ?
മീറ്റർ മാത്രമല്ല, me അത് ഇലക്ട്രിക്കിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഞങ്ങളോടുണ്ട്. ഗ്യാസ് ഞാൻ ഉപയോഗിക്കാറേ ഇല്ല.
ഗ്യാസ് ഇല്ലേ?
ഗ്യാസ് ഉപയോഗിക്കേണ്ട ആവശ്യം തന്നെ വരാറില്ല.
ആ
രണ്ട് എ സി, ഹീറ്റർ, പിന്നെ വാട്ടർ ഹീറ്റർ, പിന്നെ തേപ്പ് പെട്ടി.
ആ ആ ആ ആ
ഇത് ഗ്യാസ് തീരെ ഉപയോഗിക്കാറില്ല.
ആ അപ്പൊ എന്ത് ഉപയോഗിക്കും പിന്നെ?
ഈസി കുക്ക്, ഈ ആ ഇലക്ട്രിക്കിൻ്റെ ഈസി കുക്ക്.
ഈസി കുക്ക്, ഇലക്ട്രിക്കിന്റെ കുക്ക്. ആ ഓക്കെ. ആ ആ
പിന്നെ വീട്ടിൽ മോട്ടർ മോട്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഈ തൊടി ഫുള്ളായിട്ട് നനക്കും ആ ആ മോട്ടറായിട്ട്.
ആ ആ
പിന്നെ രണ്ട് വാഷിംഗ് മെഷീന്, രണ്ട് വാഷിംഗ് മെഷീൻ രണ്ട് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്നിൽ ഉപയോഗിക്കുന്ന, മറ്റേൽ സാധാരണ യൂസ് ചെയ്യുന്നത് ഒന്ന്.
രണ്ട് വാഷിംഗ് മെഷീനാ? അതെന്തിനാ ഒരു പേര് രണ്ട് വാഷിംഗ് മെഷീൻ? ഇപ്പൊ ഈ പറഞ്ഞ സാധാരണ രണ്ട് A C, motor bike, scooter, പിന്നെ സ്കൂട്ടർ, അതേപോലെ വാഷിംഗ് മെഷീൻ രണ്ടെണ്ണം, ഇതൊക്കെ ആയിട്ട് രണ്ട് വർഷമായിട്ട് അഞ്ച് പൈസ നിങ്ങൾ കറണ്ട് ബില്ല് അടക്കണില്ല, അടക്കാറില്ല.
ആ സ്കൂട്ടർ, ഇതൊക്കെ രണ്ട് വർഷം അഞ്ച് പൈസ ഞാൻ ഇറക്കാറില്ല.
ആ എന്തുകൊണ്ടാണ് നിങ്ങൾ അടക്കാത്തത്?
നിങ്ങൾ മേലെ വന്നാൽ ഞാൻ കാണിച്ചു തരാം.
മേലെ എന്നാ വരി, പോയി നോക്കാം.
വരി, ഇതാണ് സംഭവം.
ആ ആ
ഈ രണ്ട് ഈ ആറ് പാനൽ വെച്ചതിന് ശേഷം എനിക്ക് രണ്ട് കൊല്ലമായിട്ട് ഒരു പൈസ പോലും ബില്ല് വരുന്നില്ല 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 എന്ന് അറിഞ്ഞതിന് ശേഷം എൻ്റെ അനിയനും പറഞ്ഞു അത് നല്ല ഇതാണല്ലോ, ലാഭാണല്ലോ, എൻ്റെ വീട്ടിലും വെക്കണം എന്ന് പറഞ്ഞിട്ട് അനിയൻ്റെ വീട്ടിലും വെച്ചു.
ബില്ല് വരുന്നില്ല. ആ ആ ആ ആ ലാഭമാണല്ലോ അത്. ആ അനിയൻ്റെ വീട്ടിലും വെച്ച്. ആ അതാണ് അനിയൻ്റെ വീട്.
ഇപ്പം അവനക്ക് ഒരു പൈസ, ആ അതാണ് അതാണ് അനിയൻ്റെ വീട്, ഒരു പൈസ പോലും ആകുന്നില്ല.
ആ ആ അവിടെയും വെച്ച് അവർക്കും പൈസ വരുന്നില്ല, ബില്ല് വരുന്നില്ല.
ഇല്ല, എനിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് മിക്ക മാസങ്ങളിലും വന്നിരുന്നതാണ്.
ആ ആ ഇപ്പൊ വരുന്നില്ല, കൊടുക്കുന്നില്ല.
ആ പൈസ ഇപ്പം ഞാൻ കൊടുക്കുന്നില്ല, രണ്ട് വർഷമായിട്ട് ഞാൻ കൊടുക്കുന്നില്ല. ഈ ഈ ഒരു
ആ ഈ ഒരു രണ്ട് സാധനം ഇവിടെ വാർപ്പിൻ്റെ മേലെ കയറ്റി വെച്ചുകൊണ്ട് മാത്രം അല്ലേ?
മാത്രം.
അതിനിപ്പോ വലിയ എമൗണ്ട് ഒന്നും വന്നിട്ട് ഒന്നര ലക്ഷം റുപ്യേൻ്റെ താഴല്ലേ വരുള്ളൂ, അത്രേ വരുള്ളൂ.
ആ അത്രയേ ഉള്ളൂ, അത്രേ വരുള്ളൂ.
അടിപൊളി. ഇത് എത്ര ഇതിന് സൈസ് എത്രയാണ് ഇതിന്?
ഇത് ഇത് മൂന്ന് കെ വി, മൂന്ന് കിലോ വാട്ടാണ് ഇതിൻ്റെ സൈസ്.
ആ ഇതിന് സൈസ് മൂന്ന് കിലോ വാട്ട്
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ്. അത് ഇരുപത് യൂണിറ്റ് വരെയും ചില ദിവസങ്ങളിൽ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അപ്പൊ ഇതിങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ
കൂടുതലും കെ എസ് ഇ ബിക്ക് കൊടുക്കും.
കെ സി ബി കൊടുത്ത് പൈസ ഉണ്ടാക്കും,
അവർ പൈസ പൈസ ഇൻസെൻറ്റീവ് നമുക്ക് ഇങ്ങോട്ട് തരും.
കൊണ്ടുതരും.
അങ്ങനെയാണ്
ആ അടിപൊളി അടിപൊളി. അപ്പോൾ തോണീസാ, ഇത് നമ്മളൊരു വ്യൂവറാണ്. അപ്പം ഇങ്ങനെ ഒരു സംഗതി നടക്കുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ആണല്ലോ. നമ്മളൊക്കെ മാസം മാസം ഒരുപാട് പൈസ കറണ്ട് ബില്ല് അടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂടാണ് വരാൻ പോകുന്നത്, എല്ലാവർക്കും എ സി വേണം, അതേപോലെ ഫുള്ള് എന്താ പറയുക ഭയങ്കര കറണ്ട് ചിലവാണ്.
കറണ്ട് ചെല്ലും.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
ആ
മൂപ്പർക്ക് ഇത്ര ഉപകാരം ഉണ്ടാകുന്നുണ്ടെന്ന് നമ്മൾ അറിയുമ്പം അത് നാട്ടുകാരെ അറിയിക്കൽ നമ്മളും കൂടി ഒരു ഉത്തരവാദിത്തമാണല്ലോ.
അതാ അതാ അതെ.
എന്തിനാ പേര് പറഞ്ഞ കമ്പനീൻ്റെ പേരെന്തിനാ ഇത് വെച്ചത്?
ബേയ്മെൻറ്റ് ബേയ്മെൻറ്റ്.
ബേയ്മെന്റ്.
ആ പട്ടാമ്പിയുണ്ട്, വളാഞ്ചേരി ഉണ്ട്, കണ്ണൂരുണ്ട്, പിന്നെ എറണാകുളമുണ്ട്.
ഓല് എവിടെയാണ്? വളാഞ്ചേരിയാ? ആ ഓർക്ക് എല്ലായിടത്തും ഉണ്ടല്ലേ, എറണാകുളം ഉണ്ട്. അപ്പം എന്താ പറയാ, ഇതെത്ര മൂന്ന് കിലോ വാട്ട് മൂന്ന് കിലോ വാട്ട് ഒന്നര ലക്ഷം റുപ്യന്റെ ഇതിൽ വരുന്ന അത് അത് മാത്രല്ല കേട്ടോ.
നമ്പർ നിങ്ങൾക്ക് മൂ- മൂ- മൂന്ന് കിലോ വാട്ട്. ഇതിൽ
ഇപ്പൊ പിന്നെ വേറൊരു കാര്യം കൂടി മൂപ്പര് പറഞ്ഞു. ഇപ്പൊ നിലവിൽ നമ്മളെ പിന്നെ ഗവൺമെന്റ് എഴുപത് ശതമാനം അല്ലേ, എഴുപത് ശതമാനം സബ്
ആ സബ്സിഡി സബ്സിഡി ആ എഴുപതിനായിരം രൂപ വരെ, എഴുപതിനായിരം രൂപ വരെ ആ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
എഴുപതിനായിരം രൂപ വരെയാണ് അല്ലേ ആ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ഉം.
അത് വലിയൊരു കിട്ടലാണ്.
ആ അത് അത് കഴിച്ചിട്ടാണ് കേട്ടോ ഒന്നര, അത് കഴിച്ചിട്ടാണ് ഒന്നര.
കാരണം അത്രയും ആ അത് കഴിച്ചിട്ടാണ് ഒന്നര വരുന്നത്. ആ എഴുപത് താഴെ.
ആ ഒന്നര ഒന്നരയുടെ താഴെ. ഉം.
ആ ഓക്കെ, നല്ല കമ്പനി, നല്ല ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ.
നല്ല കമ്പനിയുടെ സാധനം. ആ ആ ആ
ആ അതായത് ഈ ഇരുപത് അല്ല മൂന്ന് കിലോ വാട്ട് സൈസിൽ, അതായത് പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ യൂണിറ്റ്, പന്ത്രണ്ട് ടു പതിനഞ്ചാണ് നോർമൽ ആ പ്രൊഡക്ഷൻ, ഇരുപത് വരെ യൂണിറ്റ് കിട്ടാറുണ്ട്.
മൂന്ന് കിലോ വാട്ട്. ആ പ പന്ത്രണ്ട് ടു പതിനഞ്ച്. ആ ആ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ആ ഇരുപത് വരെ കിട്ടാറുണ്ട്. ഉം.
ആ ഇരുപത് വരെ യൂണിറ്റ് പെർ ഡേ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
ഇതിന്ന് കിട്ടും. ഉം.
ആവശ്യമുള്ള ഉപയോഗിച്ചിട്ട് ബാക്കി കെ എസ് ബിക്ക് വിൽക്കുക.
ബാക്കി കെ സി ബിക്ക് കൊടുക്കുകയാണ്. ആ ആ, എത്ര എത്ര വേണമെങ്കിലും നമ്മൾ ഉപയോഗിക്കണതാണ് ഏറ്റവും ഏറ്റവും ലാഭകരം.
എ സി മൂന്നെണ്ണം നാലെണ്ണോ വാഷിംഗ് മെഷീൻ രണ്ടെണ്ണം എത്ര ഉപയോഗിക്കുക. അതാണ് ഇതുകൊണ്ട് ലാഭകരം
ലാ ഇത് ഉപയോഗിച്ച് തീർക്കണതാണ് ഏറ്റവും ലാഭകരം.
ലാഭകരം. ആ ആ അപ്പൊ അങ്ങനെ ആർഭാടായിട്ട് പിഷ്കത്തരം കാണിക്കാതാണ് ജീവിക്കുക അല്ലേ.
ആ അവർ നേരെ പകുതി പൈസ നമുക്ക് തരാം, ജീവിക്കാം. ആ ആ, അതന്നെ അതന്നെ.
ഫാനും ഇടാ, എ സി ഇടാ, ഇരുപത്തിനാല് മണിക്കൂർ എ സി ഇടാ, ഉച്ചക്കും പകലും രാത്രിയൊക്കെ എ സി
ആ ഓക്കെ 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 ഓക്കെ. അത് ഞാൻ ഞാൻ ഇടാറുണ്ട്, ഉച്ചക്ക് ഉച്ചക്ക് സ്ഥിരമായിട്ട് ഇടാറുണ്ട്.
ഇടാറുണ്ട്.
ഉം, അടിപൊളി ഫിറ്റ്.
അടിപൊളി. അപ്പൊ ഇങ്ങനെ ഒരു നാല് സാധനം ഇങ്ങനെ വാങ്ങി എത്താ പോലെ അതെന്താ സാധനം ഒരു ഇത് അതിനാ
അത് ഏരിയയിൽ മറ്റേ ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വെട്ടിങ്ങാണ്ട് വെച്ചതാണ്.
ആ ഏൽക്കാതെക്കാൻ വേണ്ടിയിട്ട്. ആ ആ അത് ആ അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ അത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അതിൻ്റെ ഇങ്ങനെ ഫ്രെയിം അടിപൊളിയായിരിക്കണം.
ആ ഫ്രെയിം ഓക്കെ.
പിന്നെ തന്നെയല്ല, ഇരുപത്തഞ്ച് കൊല്ലത്തെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ഉണ്ട് ഇവരുടെ സാധനത്തിന്.
ഇതിന്
നല്ല സ്- നല്ല കമ്പനിയുടെ സാധനമാണ്.
ഇരുപത്തഞ്ച് കൊല്ലം ഇതിപ്പോ വെച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാ?
ഇരുപത്തഞ്ച് കൊല്ലം. ഇല്ല, ഒന്നും ഇതുവരെയായിട്ടൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ആ
ബേയ്മെൻറ്റ് സോളാർ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് ഈ സാധനം ഞങ്ങൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
ആ ബൈമെന്റ് സോളാർ.
അപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലത്തെ വാറണ്ടി ഗ്യാരണ്ടി ഉണ്ട്.
ആ അത് നിങ്ങൾ ഈ ബൈമെന്റിൽ തന്നെ എടുക്കാൻ കാരണം വേറെ
അപ്പോൾ അവരെ സർവീസ് നല്ല അവരെ അവരെ സർവീസ് നല്ല സർവീസാണ്.
ആ
ഒന്ന്. രണ്ടാമത് അവരെ ഷോറൂമുകൾ ഇഷ്ടം പോലെ ഉണ്ട് അവർക്ക്. അവർക്ക് കമ്പനികൾ വലിയ കമ്പനിയാണ്.
ആ വലിയ കമ്പനിയാണ്. ആ
പട്ടാമ്പിയുണ്ട്, മറ്റേ കണ്ണൂരുണ്ട്, വളാഞ്ചേരി ഉണ്ട്, എറണാകുളം ഉണ്ട്, ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ സർവീസ് കറക്റ്റ് കിട്ടും അല്ലേ?
സർവീസ് കറക്റ്റ് കിട്ടും.
ആ
ആ എവിടുന്നെങ്കിലും പോയിട്ട് എടുത്തിട്ട് കാര്യമില്ല,
ആ ആ ആ ഓക്കെ, അഡ്രസ്സ് ഉള്ളിടത്ത് പോയി എടുക്കണം അല്ലേ?
അഡ്രസ്സ് ഉള്ളിടത്ത് പോയിട്ട് എടുക്കണം.
അടിപൊളി അടിപൊളി. അപ്പൊ നമുക്കും വെക്കുന്ന വീട്ടില് ഏ കറണ്ട് ബില്ല് അല്ല ഞാൻ ആലോചിച്ച് നോക്കിയേ, എ സി ഇട്ടിട്ട് ഉറങ്ങാ പകലും രാത്രിയൊക്കെ അഞ്ച് പൈസ ചെലവില്ലാതാ.
ആ ഉം. ആ പിന്നെ പിന്നെന്താണ്, കുട്ടികളൊക്കെ കളിയാക്കലാണ്. ആ ഇപ്പാക്ക് മറ്റേ എപ്പോഴും എ സി ഇട്ടിട്ടാണ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏ ഇതിന്റെ അടിയില് ആ മീറ്റർ കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗം ഒന്ന് കാണിച്ചാട്ടി അല്ല അല്ല നമ്മളെ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ, ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരും. വരും വരും വരും. ആ അതെ അതെ, ആളുകൾക്ക് കാണിച്ചു കൊടുക്കാം.
അവന്റെ പൊന്നാര മുത്തുമണി ആലോചിച്ച് നോക്കിയാണ്, രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയും ഒക്കെ എ സി ഇട്ട് എൻജോയ് ചെയ്ത് ഒരു എന്താണ് എന്താ പറയാ ഒരു പിഷ്കത്തരില്ലാത്ത തണുത്ത് വിറച്ച് ആണ്ട് ഉറങ്ങാൻ നമുക്ക്.
ഓക്കെ ഓക്കെ.
എ സി എന്നല്ല, എല്ലാ സാധനവും വാഷിംഗ് മെഷീനും ടി വിയും എന്ത് വേണമെങ്കിലും അല്ലേ.
ആ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്, എല്ലാതും ഉണ്ട്. ഈ പറയുന്ന എല്ലാ സാധനവും എൻ്റെ വീട്ടിലുണ്ട്.
ഇലക്ട്രിക് ഗ്യാസ് ഒഴിവാക്കി കാണി ചെങ്ങന്മാരെ ഈസി കുക്ക് ആക്കി നിങ്ങൾക്ക് ഗ്യാസിന്റെ പൈസയും കൊടുക്കണ്ട.
ഇലക്ട്രിക് ആരെ ആ ഗ്യാസിൻ്റെ പൈസ നമുക്ക്
അല്ല ഇതിൽ വേറൊരു സംഗതി കേട്ടോ, അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്.
ഒരു ഒരു കുറ്റി ഒരു കുറ്റിയാണ് ഒരു കൊല്ലത്തിൽ വേണ്ടി വരിക. ഒരു കുറ്റി അല്ലെങ്കിൽ രണ്ട് കുറ്റി കൂടി വന്നാൽ ഒരു കൊല്ലത്തിൽ ഞാൻ ഞാൻ വാങ്ങണുള്ളൂ.
ഒരു കുറ്റി ആ ഒരു കൊല്ലത്തില്. ആ അതല്ല, അത് വേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. നമ്മൾ ഈ current bill A C A C എന്ന് മാത്രം പറയും, പക്ഷെ ഇവിടെ ഗ്യാസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ആ മാത്രല്ലല്ലല്ലല്ല, ഗ്യാസ് നല്ലൊരു ഏ നല്ലൊരു
ഇലക്ട്രിക് മറ്റേ എന്താണ് ഈസി കുക്കാണ് ഉപയോഗിക്കുന്നത്.
ഈ അതെ അതെ അതെ
അത് വലിയ, അപ്പൊ സത്യം പറഞ്ഞ പെരും ലാഭാണ്.
വെറും ലാഭമാണ്, ഒരു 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 സംശയമില്ല.
ആ അടിയത് ആ ആ മീറ്ററൊക്കെ ഒന്ന് കാണിച്ചാൽ നോക്കട്ടെ ഇവിടെ.
അതൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. ആ വരും വരും വരും. അത് ഇതാണ് സാധനങ്ങൾ, അതിൻ്റെ ഫിറ്റിങ്സ്.
ആ അതായത് അവിടുന്ന് വരുന്ന ആ ഇത് ഇൻവെർട്ടർ, എന്നിട്ട് അങ്ങോട്ട് കെ സി ബിക്ക് കൊടുക്കുക.
ഇത് ഡി സി എ സി ആക്കി മാറ്റും. ആ കെ സി ബിക്ക് കൊടുക്കുക. കെ സി ബിയിൽ ഇവിടെ വന്നിട്ട് ആ ഈ സൈഡിന് ഇതാണ്
ഇവിടെ ഇവിടെ ഈ സൈഡിൽ അല്ലേ? ആ ഇതാണ് രണ്ട് കൊല്ലമായിട്ട് ഓടാതെ നിൽക്കണ മീറ്റർ അല്ലേ?
ഇതാണ് ആ ആ അതന്നെ. ആ ആ ഇതാണ് ബേയ്മെൻറ്റ്.
വല്ലാത്ത ജാതി. ആ ഇതാണല്ലേ ആ പേയ്മെന്റ്, അതാണ് പേര്, payment solar system.
ആ ബേമ payment solar power system.
Okay, അടിപൊളി അടിപൊളി.
അവർ ഇതാ പട്ടാമ്പി, വളാഞ്ചേരി, കൂത്തുപറമ്പ്, കണ്ണൂർ, പിന്നെ എറണാകുളം ഉണ്ട്.
ആ ആ ആ കൂത്തുപറമ്പ്, കണ്ണൂര്. ഓക്കെ,
അതിൻ്റെ ഇത് വന്നിട്ടില്ല.
അടിപൊളി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവം.
ആ
അപ്പൊ തോണീസ, ഇനി നിങ്ങൾ തീരുമാനിച്ചോളി. ഇതേപോലെ കുറച്ച് പൈസ മുടക്കി, അതായത് ഇതിലൊരു കാര്യം ശ്രദ്ധിക്കട്ടെ, നമ്മൾ ആയിരം ആയിരത്തി ഇരുന്നൂറോ കറണ്ട് ബില്ല് വരുന്ന ആളുകൾ ഒരിക്കലും സോളാർ വെക്കരുത് കേട്ടോ. അത് വലിയ ലാഭമൊന്നുമില്ല.
അതെ, അത് കറക്റ്റ്, അത് കറക്റ്റ്.
ഒരു അഞ്ചു നാല് ഉറുപ്പ്യൻ്റെ മുകളിലേക്ക് വരുന്ന ആളുകളാണ് സോളാർ വെക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ, അല്ലാത്തോല് യോഗ്യരല്ല.
ആ അതെ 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 അതെ.
ഏഹ് എന്നാലും മുതലാവുള്ളൂ അല്ലേ? ആ പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ.
എന്നാലും മുതലോ നമുക്ക് ഇഷ്ടം പോലെ.
ഇനി അല്ല അല്ല ഞാൻ ഞാനൊരു ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ എ സി ഇട്ട അമ്മ അല്ലെങ്കിൽ ഇപ്പൊക്കെ ബാക്കറി ഏഹ് പകലൊക്കെ ഒന്ന് ഇട്ടാലൊക്കെ ഓൽക്കൊരു ചൊറിച്ചിലേക്കാരം.
ആ ആ ആ ആ ആ
സംഗതി പൈസ കൊടുക്കണ നമ്മളാണെങ്കിലും ഉമ്മാക്ക് ഒരു ഉപ്പാക്കൊക്കെ ഒരു ചൊറിച്ചിലുണ്ടാവും. ഇത് ഇനിയിപ്പോ ഇത്രയും പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം ആവോളം, വൈകുന്നേരമായി നേരം വെളുക്കണ നേരം എ സി ഇട്ടാലും ആരും ഒന്നും പറയില്ല.
ആ കണ്ടോ,
എ സി എന്നല്ല എന്ത് സാധനം, അതൊരു പോയിന്റാണ്.
ആരൊന്നും പറയില്ല. ആ ആ
അങ്ങനെ വേണമെന്നുള്ള ആളുകൾ, താല്പര്യമുള്ള ആളുകൾ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരം കറണ്ട് ബില്ല് വരാൻ നിങ്ങൾ വെച്ചോളി.
ആ വെക്കാം, ആർക്കും വെക്കാം, ആർക്കും വെക്കാം.
പൊതുവെ മൊത്തത്തിൽ സാധാരണ ആ ആർക്കും വെക്കാം,
നമുക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കാം.
ജീവിക്കാം. ആ അല്ല, ഈ നമ്മൾ നമ്മൾ ഗ്യാസിന്റെ പൈസ മാത്രം നോക്കിയാൽ മതി.
മറ്റേ ഗ്യാസിന്റെ പൈസ അല്ലേ വരുന്നുള്ളൂ. ഗ്യാസിന്റെ പൈസ നല്ലൊരു പൈസ. ആ
ഗ്യാസാണ് മാറ്റി എടുത്തിട്ട് ഈസി കുക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ പൈസ മാസം
ഒരു ഒരു വർഷത്തിൽ ആറ് കുറ്റി ഗ്യാസ് വരുമല്ലോ, അതിന് പൈസ എത്ര ഉണ്ടാക്കണം?
ആറോ ആറോ ഇൻ്റോടത്തെ കാര്യം മാത്രം നോക്കി.
അല്ല ആറ് രണ്ട് ഒരു ഒരു
അടു വിറകിന്റെ അടുപ്പുണ്ട്, ഒരു മാസം പന്ത്രണ്ട് കുറ്റി, മാസമാണ് ഓരോ കുറ്റി, ഒന്നല്ല ഇരുപത് ദിവസം ഇരുപത്തിരണ്ട് ദിവസം.
ആ അത് ശരി. അല്ല ഞാൻ എൻ്റെ ഇതാ പറയണത്.
ആ നിങ്ങൾ ആ നിങ്ങൾ പമ്പ് ചെയ്തിരുന്നത്.
ആ ഞാൻ ചെറിയ ചെറിയ കുടുംബത്തിൻ്റെ ആ
ആ ഓക്കെ. പൂത്തുണി സാർ, ഞാൻ പറഞ്ഞു വരുന്നത് ആരെങ്കിലുമൊക്കെ വാണി വെച്ചോളി.
ആ
ഇനിയിപ്പോൾ ചൂടൊക്കെ വരുന്നത്, ഏ പിന്നെ എ സിക്കൊക്കെ ഒരുപാട് കറണ്ട് ബില്ല് ഒരുപാട് കൂടാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഇപ്പോൾ അതന്നെ എഴുപത്തിനായിരം എഴുപത്തെട്ടായിരം റുപ്യ എത്ര തന്നെ മേലെ സബ്സിഡി ഒക്കെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
എഴുപതിൻ്റെ മേലെ സബ്സിഡി കിട്ടുന്നുണ്ട്, ഗവൺമെൻറ് കിട്ടുന്നുണ്ട്.
ആ അപ്പം പിന്നെ തോനെ എ സി, അതായത് അഞ്ച് എ സി, ഇലക്ട്രിക് കാറ് ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇതിന് കൂടുതൽ കൂടുതൽ പിന്നെ പവർ കിട്ടുന്ന അതും വെക്കട്ടോ.
ഏറ്റവും ബെറ്റർ. ആ കൂടുതൽ പവർ വെക്കാം. ആ കെ വി കൂട്ടാം.
ചെറിയ പൈസ മാറ്റം വരുള്ളൂ, അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ മാറ്റം വരുള്ളൂ.
ആ അത്രയും അത്രയും മാറ്റം വരുള്ളൂ.
ആ അത് നമുക്ക് ഇതിപ്പോൾ മൂന്ന് കെ വി ആണെങ്കിൽ അഞ്ച് കെ വിൻ്റെ സാധനമൊക്കെ വെക്കാൻ പറ്റും.
ഈ ഈ ഈ ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു അഞ്ച് വരെയൊക്കെ വെക്കാം.
ഓക്കെ അല്ലേ?
ആ വെക്കാം വെക്കാം.
അടിപൊളി. അപ്പം ടാറ്റ ബൈ. ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ നമ്പർ നമ്മൾ കൊടുക്കുക. പേയ്മെന്റിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചോളി. എന്നിട്ട് എ സി വെച്ച് ആർഭാടായിട്ട് അടിച്ചു പൊളിച്ചതാ ഇക്കാനെ പോലെ ഒരു ടെൻഷനും ഇല്ലാതെ ജീവിച്ചാളി അല്ലേ?
ആ ഓക്കെ.
അപ്പം ടാറ്റ ബൈ.